ഹലോ ഗൈസ്, കോലം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കൊല്ലത്ത് നിന്നും Dhanushkodi പോകുന്ന വഴിക്ക് ഒരു റൂമിലാണ് താമസിച്ചിരുന്നത്. ഏകദേശം കടയനല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടുള്ള ലോഡ്ജിലാണ് താമസിച്ചത്. അപ്പം എന്തായാലും റൂമൊക്കെ ഇച്ചിരി അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ ഉറക്കം ശരിയായില്ല. ഇന്നലെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല ലേറ്റായി. അപ്പോൾ തന്നെ എണീറ്റപ്പോഴിച്ചിട്ട് താമസിച്ചു. ഇപ്പോൾ ഒരു 9, 9:30 ആയി. എനിക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ റൂം നമുക്ക് വെക്കേറ്റ് ചെയ്യണം. അപ്പം റൂമൊക്കെ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു ഗൈസ് റൂം. ഇപ്പം റൂമിന്റെ അവസ്ഥ കണ്ടില്ലേ, എല്ലാം കുളമൊക്കെയാണ് ഗൈസ്. അപ്പോൾ പോവാം, എന്നാ വാ, കമോൺ ഗൈസ്. അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. നമ്മൾ ഇന്നലെ എടുത്ത നമ്പർ 109 റൂം നമ്പറാണ് എടുത്തത്. അപ്പോൾ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. ഇതാണ് അവരുടെ ഓഫീസ് വരുന്നത്. ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട് കട്ടയ്ക്ക് റെഡിയായി നിൽക്കുക. നമുക്ക് എന്തായാലും താക്കോൽ കൊണ്ട് കൊടുക്കാം. ആളില്ല, എന്തായാലും താഴെ കാണും. നമ്മൾ പറയാം, താക്കോലോടെ വെച്ച് വാ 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 പോവാം നമുക്ക്. ആ മതി. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച റെസിഡൻസി, CK residency. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ രാവിലെ ഇറങ്ങിയപ്പം എന്തേ വണ്ടി നമുക്ക് പണി തന്നു, ടയർ പഞ്ചറായി. ഇനിയിപ്പോൾ Tyre punchur കട തൊട്ടടുത്തുണ്ട്. ഞാൻ ഇപ്പോൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോയപ്പോൾ നോക്കിയായിരുന്നു, തൊട്ടപ്പുറത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ ഉരുട്ടി കൊണ്ടുപോയിട്ട് Tyre punchur ഒട്ടിക്കാം. ഗൈസ്, അങ്ങനെ അതേ പഞ്ചർ കട എത്തി. ഇവിടെയാണ് പഞ്ചർ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്, ഹോട്ടലുമാണ്. ഞാൻ ദോശ ഉണ്ടോയെന്ന് വെച്ചാൽ അവിടെ ദോശ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് ഇവിടുത്തെ കാപ്പി കൂടി കുടിക്കാം. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ Tyre punchur കൂടി ഒട്ടിക്കട്ടെ അല്ലേ. ഗൈസ്, ഇതാണ് നമ്മൾ കയറിയ ഹോട്ടൽ. വലിയ ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു പൊറോട്ട, ദോശ പോട്ടു, ദോശ ദോശ പോതും. അപ്പം ടീ എടുക്കാം, ടീയും കൂടെ രണ്ട് ടീ. ഇത് സംഭവം പൊറോട്ട ചെയിൻകുട്ടന് വേണ്ടി പറഞ്ഞതാണ്. ചെയിൻകുട്ടൻ പക്ഷേ ആ രാവിലെ ഐസ്ക്രീമൊക്കെ ഇരുന്ന് കഴിക്കുക. എന്ത് മൂടാന്ന് നോക്കേ. ഞാൻ ഒരു പൊറോട്ട പറഞ്ഞപ്പോൾ എനിക്ക് ഒരു പൊറോട്ട കൊണ്ട് ചെന്നു. അപ്പം എന്തായാലും നമുക്ക് ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഗൈസ്, ദോശയൊക്കെ നോക്കേ, ഇതൊരു മഞ്ഞ ചട്നി, ഇതൊരു ചിക്കൻ ചാറ്, ഇതൊരു മല്ലി ചട്നി, ദോശ, പൊറോട്ട. അപ്പം എന്തായാലും കഴിച്ചു നോക്കാം. ഒരുമാതിരി കരിഞ്ഞ ദോശയായി പോയതാ. ഏതാ കൊള്ളാമെന്ന്? മല്ലിയാ? ആ, മല്ലി കൊള്ളാമെന്ന് സ്നേഹം പറയുന്നു. കഴിച്ചു നോക്കാം. ചായയും വന്നു. അപ്പം എന്തായാലും ഇതൊന്ന് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് പോണം, ടൈമില്ല. ഗൈസ്, അങ്ങനെ വണ്ടി ടയർ റെഡിയായി. സംഭവം ഈ റിമ്മിനകത്ത് സൈഡിൽ തുരുമ്പുണ്ടായിരുന്നു. ആ തുരുമ്പ് നിന്നതിൻ്റെ കാരണത്താൽ അതിനകത്ത് കാറ്റ് കുറഞ്ഞതാണ്. അങ്ങനെയാണ് ടയർ പഞ്ചറായത്. ഇന്നലെ രാത്രി കിടന്നങ്ങ് ഇതായതാണ്. ഞാൻ നോക്കുന്നത് ഇന്നലെ രാത്രി കൊണ്ടിട്ടപ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. രാവിലെ എടുത്തപ്പോൾ പഞ്ചറായത്. എന്നാലും അണ്ണൻ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. തുരുമ്പൊക്കെ പോളിഷ് ചെയ്ത് പക്കയാക്കി തന്നു. അപ്പോൾ എന്തായാലും ടയർ ഇടുവാണ്. ഇത് കഴിഞ്ഞിട്ട് നേരെ വിടണം. അപ്പോൾ ഗൈസ്, നമ്മൾ ടയർ റെഡിയാക്കി. പഞ്ചറല്ലായിരുന്നു, ടയർ റെഡിയാക്കി. അതിൻ്റെ ആ റിമ്മിൻ്റെ സൈഡിൽ ചെറിയ തുരുമ്പുണ്ടായിരുന്നു. നമ്മുടെ അണ്ണൻ രാമസ്വാമി അണ്ണൻ നല്ല രീതിയിൽ ഇതൊന്ന് ഗ്രൈൻഡൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് പഞ്ചർ റെഡിയാക്കി തന്നു, ആ ടയർ റെഡിയാക്കി തന്നു പക്കായി. അപ്പം എന്തായാലും കാപ്പി കുടിച്ചു, ആ ടയറും ശരിയാക്കി. അപ്പോൾ രാവിലെ ഇപ്പോൾ 10 മണിയല്ലേ, 10 മണിയായി. അപ്പോൾ ഞങ്ങളിവിടെ നേരെ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മുമ്പോട്ട് പോവാം. ഓക്കെ.